മഴ മാനത്ത് കണ്ടാൽ ജീവിതം കയ്യിൽ പിടിച്ച് കഴിയേണ്ട ഒരു കുടുംബത്തെക്കുറിച്ചാണ് അറിയാനുള്ളത്. thiruvananthapuram അമ്പലത്തറയിലെ സിന്ധുവും കുടുംബവുമാണ് ദുരിതപ്പെയ്ത്തിൽ ജീവൻ കയ്യിൽ പിടിച്ച് കഴിയുന്നത്. കുഞ്ഞുമക്കൾക്കൊപ്പം മഴവെള്ളക്കെട്ടിൽ ഇടിഞ്ഞു വീഴാറായ നാല് ചുവരുകളിലാണ് നാലംഗ കുടുംബത്തിന്റെ സങ്കടം പേറിയുള്ള ജീവിതം.
മഴക്കാലമായാൽ സിന്ധുവെന്ന ഈ വീട്ടമ്മയ്ക്ക് പിന്നെ ഉറങ്ങാനാകില്ല. ജീവനും ജീവിതങ്ങളായ കുടുംബത്തെയും ചേർത്ത് പിടിച്ച് ഉറങ്ങാത്ത രാത്രികൾ. പ്രായമായ രണ്ട് ചെറുമക്കളെയും ചിറകിലൊതുക്കിയാണ് ഈ പ്രായത്തിലും സിന്ധു കഴിയുന്നത്. നഗരസഭയുടെ അശാസ്ത്രീയമായ ഇന്റർലോക്കിടലും മഴക്കാലത്ത് നടത്തേണ്ട മുന്നൊരുക്കങ്ങൾ പാളിയതും ഈ കുടുംബത്തെ തീരാ ദുരിതത്തിലാക്കി.
കുറേ വർഷം കൊണ്ട് ഇങ്ങനെ താന്ന സ്ഥലമായതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെള്ളത്തിൽ ഞങ്ങളിങ്ങനെ കിടക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും വയ്യാത്തതാണ്. ആരും തന്നെ തിരിഞ്ഞു നോക്കാനില്ല ഞങ്ങളെ. റെസിഡൻസിലും പരാതി കൊടുത്തിട്ട് അവരും ആരും വന്ന് എന്തെന്ന് ചോദിക്കാനില്ല. കൗൺസിലർക്ക് പരാതി കൊടുത്ത് അവരും വന്ന് എന്തെന്ന് ചോദിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ട് വീട്ടുകാരാണ് ഇത്രയും അവസ്ഥയിൽ കിടക്കുന്നത്.
പകർച്ചവ്യാധികളടക്കം തലസ്ഥാന ജില്ലയിൽ പെരുകുമ്പോഴാണ് അമ്പലത്തറയിലെ 2 സെന്റ് ഭൂമിയിൽ ഈ കുടുംബം ഇങ്ങനെ ദുരിതം പേറി ജീവിക്കുന്നത്. ഇഴജന്തുക്കളുടെ ഭീതിയടക്കം ഇവരെ രാത്രികാലങ്ങളിൽ ഉറക്കാറേയില്ല.
ഞങ്ങൾക്ക് പേടിയാണ് ഉറങ്ങാൻ തന്നെ ഇഴജന്തുക്കളെ കൊണ്ട്. ഇവിടെ ഇതിലെ പാമ്പുകളൊക്കെ ഊന്ന് പോണത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ട് കിടക്കാൻ ഭയങ്കരമായ പേടി. രാത്രിയൊക്കെ എഴിച്ചിരിക്കുകയാണ് ചെയ്യണം കുഞ്ഞുങ്ങളെ കൊണ്ട്.
നീതിക്കായി പല വാതിലുകളിൽ മുട്ടിയെങ്കിലും ദുരിതം മാത്രമാണ് ഇവർക്ക് ബാക്കി.
ചെറിയൊരു മഴ പെയ്താൽ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഈ വെള്ളം കെട്ടി ഇങ്ങനെ നിൽക്കുന്ന, അതിൽ കൃമികളുണ്ട്, പലതരം ഇഴജന്തുക്കൾ വരെ ഉണ്ട്. നമ്മൾ പേടിച്ചാണ് ഇവിടെ കിടക്കുന്നത്. ഒത്തിരി നാളായി ഇത് തുടങ്ങിയിട്ട്. നമ്മൾ ഒരുപാട് പേരെ ബന്ധപ്പെട്ടെങ്കിലും ആരും ഇതിനൊരു നടപടി കൊണ്ടുവരാനോ ഞങ്ങളുടെ പരാതി സ്വീകരിക്കാനോ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. നമ്മൾ കഴിവതും പുറത്തോട്ട് ഇറങ്ങാതിരിക്കുകയാണ് ചെയ്യണത്. കാരണം ഈ വെള്ളത്തിൽ ചവിട്ടിയിട്ട് വന്നാൽ നമുക്ക് എന്തെങ്കിലും അസുഖം വന്ന് കിടക്കുമെന്ന് തന്നെ നമുക്കൊരു പേടിയുണ്ട്.
മഴക്കാലമെത്തിയാൽ പേടിയോടെയാണ് കുടുംബം ഈ വീട്ടിൽ കഴിയുന്നത്. ഒന്ന് സമാധാനമായി ഉറങ്ങാനോ ആഹാരം കഴിക്കാനോ ഇവർക്ക് കഴിയുന്നില്ല. സ്മാർട്ടാകാൻ ശ്രമിക്കുന്ന നഗരസഭയും സർക്കാരും ഇവരെയും കാണണം. തലസ്ഥാനത്തെ സ്മാർട്ടാക്കാനൊരുങ്ങുന്ന thiruvananthapuram നഗരസഭാ മേയറും സംസ്ഥാന സർക്കാർ ഒന്നുകൂടി ശ്രദ്ധിക്കുക. thiruvananthapuram ത്തിന്റെ നഗരഹൃദയത്തിലാണ് സിന്ധു എന്ന ഈ വീട്ടമ്മയും അവരുടെ കുടുംബാംഗങ്ങളും ഇത്തരത്തിൽ വെള്ളത്തിൽ കഴിയുന്നത്. രാത്രി ഒന്ന് ഉറങ്ങാൻ പോലും ഈ മഴക്കാലത്ത് ഈ പാവങ്ങൾക്ക് ആകുന്നില്ല. ഇനിയെങ്കിലും സർക്കാർ ഇവർക്ക് മുൻപിൽ കൺതുറന്നേ മതിയാകൂ. ക്യാമറമാൻ വിവേക് നേമത്തോടൊപ്പം എസ് ശാലിനി, janam, thiruvananthapuram.